ഹലോ, Geethas Visuals-ലേക്ക് സ്വാഗതം. ഇന്നിതാ ശശികലേച്ചിൻ്റെ വീട്ടിലെ കുറച്ച് സെയിലിനുള്ള അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് കാണിക്കുന്നത്. ഇതാ ഇതെല്ലാം ഫുൾ പോട്ടും ഉണ്ട്, സിംഗിളും ഉണ്ട്. ഇനി ഫുൾ പോട്ടിൽ നിന്ന് തന്നെ സിംഗിൾ വേണ്ടവർക്ക് അതും തരുന്നതായിരിക്കും, ഫുൾ പോട്ടായിട്ട് വേണ്ടവർക്ക് അതും തരുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇത് കുറേയൊക്കെ നേരത്തെ കണ്ടിട്ടുള്ള പോട്ടുകളൊക്കെ തന്നെ ആയിരിക്കും. ഇനി ഇതൊന്നും ഒരുപാടില്ല. ഇന്നലത്തെ വീഡിയോയിലാണ് തോന്നുന്നു ഞാനത് കാണിച്ചിട്ടുണ്ടായിരുന്നു. 2-3 പോട്ടൊക്കെ ഇനിയുള്ളൂ. അപ്പം ഇപ്പം ഇതിലേതെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ശശികലേച്ചിൻ്റെ നമ്പറാണ് ഞാൻ താഴെ കൊടുക്കുന്നത്. അപ്പം ആവശ്യമുള്ള പ്ലാന്റ് പറഞ്ഞാൽ വേറെ ഫോട്ടോയും വീഡിയോ ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. ഇതിൽ കാണിക്കുന്ന ഇതേ പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പം കണ്ടോ, അത് ചെറിയ സൈസും ഉണ്ട്, ഇതിൽ വലിയ സൈസും ഉണ്ട്, ബുഷി പോട്ടും ഉണ്ട്. പിന്നെ നമ്മളെ മിനിയേച്ചർ അധികം ഉയരം വെക്കാത്ത ടൈപ്പ് ഉണ്ടല്ലോ, ആ തരമൊക്കെ ഉണ്ട് ഇതിൽ. നമുക്ക് ഓരോന്നോരോന്നൊന്ന് കണ്ടാലോ. അപ്പോൾ അതാ ഫുൾ പോട്ട് നമുക്ക് ബുഷിയായിട്ടുള്ള ആദ്യം കാണാം. കണ്ടോ, അടിപൊളിയല്ലേ ഈ സ്നോ വൈറ്റൊക്കെ, നല്ല തിക്കായിട്ടുള്ള. പിന്നെ അതാ നമ്മളെ ബോക്സർ തന്നെ ഇവിടെ 2 സൈസിലുണ്ട് കേട്ടോ. ഇതാ ഇത് 2-3 ഷൂട്ടുണ്ട് ഇതിൽ, വലിയ 2 ഷൂട്ടും ഒരു ചെറുതും. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. അത് രണ്ടെണ്ണറ്റേ ഇനിയുള്ളൂ, ബാക്കിയൊക്കെ പോയിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് അതേപോലെ തന്നെ ഈ അഗ്ലോണിമ അധികം ഉയരം വെക്കാത്ത കേട്ടോ, സാധാരണ പൊന്തി പോകുന്ന സൈസില്ലേ, അങ്ങനത്തെ 1-2 ഐറ്റം അങ്ങനത്തെ ഉണ്ട്. മിനിയേച്ചർ പോലത്തെ ഇതും കണ്ടില്ലേ, ഇതിലൊക്കെ നല്ല ഇഷ്ടം പോലെ ഷൂട്ടുകളുണ്ട് കേട്ടോ. ചിലതിലേ ഉള്ളൂ അത്ര അധികം ഇല്ലാത്ത. പിന്നെ നമ്മളെ 10 കാരറ്റ് നോക്കിക്കേ, ഇത്രയും വലിയ സൈസിൽ നമ്മളങ്ങനെ അധികം കാണലില്ലല്ലോ. ഇത് കണ്ടോ, നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന അടിപൊളി. ഇതിൻ്റെ സിംഗിളും ഉണ്ട് കേട്ടോ. പിന്നെ അതാ അവിടെ ഇതും അധികം ഉയരം വെക്കാതെ അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ എമറാൾഡ് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ സിംഗിളും ഉണ്ട് കേട്ടോ. നമ്മളതാ ഒരു റെഡ് വെറൈറ്റി. പിന്നെ ഇതാ ഇതിൻ്റെ ഐഡിയ അറിയില്ല കേട്ടോ. പിന്നെ ഇതാ ട്രൈ കളറ്, ഇതൊക്കെ സിംഗിളാണ്. ഇതും സിംഗിളാണ്, ഇതിൻ്റെ ഐഡിയ അറിയില്ല. പിന്നെ ഇതാ ഇത് നല്ല ബുഷിയായിട്ടുള്ള കേട്ടോ, കുറേ ഷൂട്ടുണ്ട് ഇതിൽ. സിംഗിൾ വേണമെങ്കിൽ സിംഗിളായിട്ടും തരുന്നതായിരിക്കും. പിന്നെ അതാ ഈ ഒരു ഐറ്റം, ഒരു റോസ് കൂടിയ, പിന്നെ ഈ ഒരു നാരോ ലീഫുള്ള. പിന്നെ നമ്മളെ ബുഷി പോട്ട് പിങ്ക് ലെഗസി സിംഗിളായിട്ടും ഉണ്ട്, ബുഷിയായിട്ടുണ്ട്. പിന്നെ ഇതാ സിംഗിളായിട്ടുള്ള 10 കാരറ്റ്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം ഐസ്ബർഗ്, ഗ്രീൻ ലെഗസി. ഈ ഗ്രീൻ്റെ പേര് കറക്റ്റ് അറിയില്ല, ID ഇതിൻ്റെ ഒന്നും ഐഡിയ അറിയില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി, മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ സിംഗിളായിട്ടുള്ള ഫോട്ടോ ഇട്ട് തരുന്നതായിരിക്കും, അതുപോലെ വീഡിയോ ഇട്ട് തരുന്നതായിരിക്കും.
ഉള്ളതൊക്കെ ഇതൊക്കെ 2-3 ഷൂട്ടുള്ള കേട്ടോ. ചിലത് നമുക്ക് സിംഗിളായിട്ട് തരാൻ പറ്റും, ചിലത് അങ്ങനെ തന്നെ ഫുള്ളായിട്ട് തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും കാണിക്കുന്ന ഇത്രയും വെറൈറ്റികളാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം ഏതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കൊറിയർ DTDC professional പോസ്റ്റിലൊക്കെ ആയിട്ടാണ്. പിന്നെ ശശികലേച്ചിൻ്റെ അടുത്ത് നിന്ന് വാങ്ങുന്നവർക്കൊക്കെ അറിയാം, സ്ഥിരമായിട്ട് കാണുന്നവർക്കും അറിയാം. പിന്നെ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നല്ല വാങ്ങിയവർക്കറിയാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പറഞ്ഞാൽ ഇതിൻ്റെ വേറെ സൈസാട്ടോ. അപ്പോൾ ഇത് നമ്മളെ സിംഗപ്പൂർ ചേച്ചിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. ഇതെങ്ങനെയാണ് ഒരൊറ്റ ചട്ടിയിൽ ഇത് മൂന്നും കൂടി വരുന്നതെന്നറിയില്ല. ഇത് ഇവിടെ ഒരു വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത് ഇത്. അപ്പം അവിടുന്ന് അവർ പറഞ്ഞത് അവർക്ക് കിട്ടിയത് ഇതേപോലെയാണ്, ഒറ്റ ഷൂട്ടായിട്ടാണ് നിൽക്കുന്നത് ഈ ഒരു 3 ചെടികളും. കണ്ടോ, ഈ 10 കാരറ്റും ആ ബ്ലാക്ക് പോലത്തെ അതും ഈ റോസും, ഇത് മൂന്നും കൂടെ നമ്മൾ വേർപെടുത്താൻ നോക്കിയാലൊന്നും അങ്ങനെ പറ്റുന്നില്ല, ഒന്നിച്ചാണ്. ഇന്നലെ ഞാൻ അതിൻ്റെ ഒരു ശശികലേച്ചനെ കാണിക്കുന്നൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ ഗുട്ടൻസ് എന്നറിയില്ല, ഇങ്ങനെ എല്ലാ പേരും കൂടി ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ. ഇനി നട്ടപ്പം അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നട്ടതാണോ ഒന്നും അറിയില്ല. എന്തായാലും ഇതിൻ്റെ കുറച്ച് വേറെയും ചട്ടികളുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ ഒരു ചട്ടിയും വേറെ ചട്ടിയിൽ നിന്ന് വേർപെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ചേച്ചിക്കുള്ള സിംഗപ്പൂരത്തെ. അപ്പം എന്താണ് ഇങ്ങനെ ആവാൻ കാരണം എന്നറിയില്ല, ആരെങ്കിലും വിശ്വസിക്കുമെന്നും അറിയില്ല. എന്തായാലും വിശ്വസിച്ചേ പറ്റുള്ളൂ, അതങ്ങനെയാണ്. അപ്പോൾ അതാ അവിടെ നമ്മളെ ചേച്ചിമാരൊക്കെ അവിടെ ചെടിയൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവർക്കൊന്നും വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തവരാണ്, അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ അടുത്തേക്കൊന്നും അങ്ങനെ പോകാത്തത്. അപ്പോൾ അതാ ഇതിലേതെങ്കിലും വേണമെങ്കിൽ നമ്മളെ ഫിലോ കണ്ടില്ലേ, അടിപൊളിയല്ലേ. അപ്പം കുറച്ചുകൂടി ബുഷി പോട്ടൊക്കെ ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ ശശികല ഇതാ ചെടികളൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റിയേക്കാണ്, ചേച്ചിക്ക് പോകാനായിട്ടുണ്ട്, ഞങ്ങൾക്കൊക്കെ പോകാനായിട്ടോ. അപ്പം ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് നേരത്തെയൊക്കെ വെച്ചപ്പോൾ ഇനി വണ്ടി ഇവിടുന്ന് എടുക്കണമെങ്കിൽ ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ശശികല ഇന്ന് നേരത്തെ ഇറങ്ങുകയാണ്. അപ്പം ഞാനും ഞങ്ങളൊക്കെ ഒപ്പം തന്നെ ഇറങ്ങും. അപ്പം നമ്മളെ മറ്റേ ചേച്ചിമാരിവിടെ ഉണ്ടാവും. അപ്പം ചെടികൾ ഇപ്പം ഇവിടെ ബോർഡൊക്കെ വെച്ചുകൊണ്ട് പകലിവിടെ വേറെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പം അവർക്ക് എടുത്തു കൊടുക്കാൻ ഇവിടെയുള്ള ചേച്ചിമാർ മതി. പിന്നെ എന്തെങ്കിലും അത്ര ഇതൊക്കെ ഉണ്ടെങ്കിൽ ചേച്ചീനെ വിളിച്ചാൽ ശശികല ചേച്ചി വരുന്നതായിരിക്കും. ഇത് നോക്കിയാൽ നല്ല ഭംഗിയില്ലേ. അപ്പം ആർക്കെങ്കിലും നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോഴിക്കോട് തിരുവമ്പാടി തമ്പലമണ്ണയിലേക്ക് പോരുക. റോഡ് സൈഡിൽ തന്നെയാണ് വീട്. ഇതാ ഇതുപോലെ ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ചേച്ചി ചെടികളൊക്കെ കടയിൽ നിന്നാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. അപ്പം ഇവിടുന്ന് കവറിലാക്കി വണ്ടിയിൽ വെച്ച് കൊണ്ടുപോവുക ചെയ്യുക. അപ്പം കടയിലാണ് ബാക്കി പരിപാടികളൊക്കെ. അത് DTDC ഒക്കെ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ ഇപ്പോൾ കുറച്ച് നേരത്തെയാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് പാക്ക് ചെയ്ത് അവിടെ കൊണ്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് കടയിൽ ഇത് കാണാം. ദാ ഈ ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ ഇട്ടിട്ടുണ്ടത്.
ഷോർട്സിലിട്ടത്. അപ്പം ഇത് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി ഇത് ഇന്നലെ എടുത്ത് വെച്ചാട്ടോ. അപ്പം ഇത് നമ്മളെ ചേച്ചീൻ്റെത് വീട്ടിൽ തന്നെ ഉണ്ട്. ഇത് വേറൊരാൾക്ക് കൊടുക്കണം. ഇതും ഇതിൻ്റെ കൂടെ വേറൊരു ചെടിയും കൂടി കൊടുക്കാനുണ്ട്. അപ്പം പാക്കിങ്ങൊക്കെ ഇവിടെ ചേച്ചീൻ്റെ കടയിൽ വെച്ചിട്ടാണ് അല്ലേ. ഇതെങ്ങനെയാണ് ഈ ഒരു ചെടി ഇങ്ങനെ മൂന്നും കൂടെ മൂന്ന് കളറിലുള്ള ഒന്നിച്ച് ആയതെന്നറിയില്ല. അത് ഇതുണ്ടാക്കിയ ആൾക്കാരുണ്ടാവല്ലോ, അതിപ്പോൾ അവർക്ക് മാത്രമേ അറിയുള്ളൂ. ഒരൊറ്റ തണ്ട് തന്നെ, തണ്ട് പറഞ്ഞാൽ ഒറ്റ അടി വെച്ച് എന്തായാലും ഇപ്പോൾ മൂന്ന് ചെടിയും കൂടെ കൂടി കിടക്കുക. നമ്മൾ കൂട്ടി വെച്ചതൊന്നല്ല, ഒന്നിച്ച് തിങ്ങി നിൽക്കുന്നതാണ്. അപ്പോൾ അതാ ഇന്നൊരു 3 പേർക്ക് ചെടിയൊക്കെ കൊടുക്കാണ്ട്. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും ഇന്നെന്ന് പറഞ്ഞാൽ ഇത് ഇന്നലെ പാക്ക് ചെയ്താട്ടോ. അപ്പം ബാക്കി ചെടീൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇന്നെടുത്തതാണ്. അപ്പം ഇന്നലെ ഇതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ആ ചെടീനെ പറ്റിയിട്ട്, ഒരു ചട്ടി തന്നെ മൂന്നെണ്ണം എന്നുള്ളത്. അപ്പോൾ അതാ അത് നോക്കി നമ്മൾ ദേവദാരൊക്കെ അടിപൊളിയല്ലേ, നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. അപ്പോൾ ഇവർക്ക് കുറച്ച് അധികം ചെടി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ച് ഞാനിടയ്ക്ക് ചോദിക്കും പേപ്പർ കൊണ്ട് പൊതിയല്ലേന്ന്. അപ്പം പറഞ്ഞ ആരോ ഒന്ന് രണ്ട് കസ്റ്റമറൊക്കെ പേപ്പർ കൊണ്ട് പൊതിഞ്ഞിട്ട് പേപ്പറിലെ മഷിയായിട്ട് ആ ഇലയ്ക്ക് എന്തോ ഒരു ഇതൊക്കെ വന്നെന്ന് പറഞ്ഞ് അറിയില്ല. അപ്പം ചിലപ്പം ചില ചെടിക്ക് ചിലപ്പം പറ്റലുണ്ടാവില്ല ഇല കൊണ്ട് പൊതിയുന്നത്. ഞാനും ചില നഴ്സറിയിൽ നിന്നൊക്കെ ചെടി വാങ്ങുമ്പോൾ അവർ വെറുതെ അങ്ങനെ തന്നെ തന്നവരുണ്ട്, പിന്നെ പാക്ക് ചെയ്ത് തന്നവരുണ്ട്. അപ്പം എന്തായാലും ഇതാ കാർഡ്ബോർഡിൻ്റെ ഇതുപോലത്തെ ഇത് പാക്കിങ്ങൊക്കെ ചെയ്യാൻ കുറച്ച് പണിയുണ്ട്, അത്ര എളുപ്പമൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയലുണ്ട് ചേച്ചീൻ്റെ എത്രയോ പേർക്ക് ഇനിയും എത്രയോ പേര് ഈ കൊറിയർ ചാർജൊക്കെ ബാക്കി കൊടുക്കാനുണ്ട്. കാരണം ഇതൊക്കെ ഇത്രയും എണ്ണൊക്കെ ആകുമ്പം നമുക്ക് കറക്റ്റ് ഇതിൻ്റെ വെയിറ്റ് നോക്കിയിട്ടുള്ള അളവ് പൈസ പറയാൻ പറ്റില്ല. അത് DTDCയിലും പ്രൊഫഷണലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർ തൂക്കി പിന്നെ ഈ ഇതിൻ്റെ നീളം, വീതി, ഏരിയ അതൊക്കെ നോക്കിയിട്ട് അവരൊരു വേറെ വിലയിടും. പണ്ടൊക്കെ ആണെങ്കിൽ ആ 60 രൂപ അല്ലെ 70 രൂപയേ ഉള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. മൊത്തത്തിൽ ഇതിൻ്റെ ഇതൊക്കെ നീളം കൂടിയൊരു ചെടിയാകുമ്പോൾ മൊത്തത്തിലുള്ള അളന്നിട്ട് അവർ അതിന് വേറെ വിലയാണ്. അപ്പോൾ അതാ നമ്മളെ വെറൈറ്റി അഗ്ലോണിമ അതിൻ്റെ കൂടെ ഈ ഒരു റെഡ് ഐറ്റമാണ് കേട്ടോ ഇവർക്ക് കൊടുക്കാനുള്ളത്. അപ്പം എന്തായാലും വീഡിയോ ഒക്കെ കണ്ടിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ ചിലർ വില പറയാൻ പറയുന്നുണ്ട്. അപ്പം വില പല ചെടിക്കും പല റേറ്റ് ആയിരിക്കും, പല നഴ്സറിയിലും പല റേറ്റ് ആയിരിക്കും. അപ്പം അത് വാട്സപ്പ് കൂടി നിങ്ങൾ മെസ്സേജ് ചെയ്ത് ചോദിച്ചോളുക. അതുകൊണ്ടാണ് ഇതിൽ വില പറയാത്തത്. പിന്നെ കറക്റ്റ് വില മൊത്തം അറിയണമെങ്കിലും ശശികലേച്ചി തന്നെ വേണം. ഞാൻ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തങ്ങനെ പോരുന്നേ ഉള്ളൂ. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് കടയിൽ കസ്റ്റമർ വന്ന് എന്നെ വിളിക്കുന്നുണ്ട്. ഇനി പേരെഴുതുക, DTDC കൊടുക്കുക, അവരത് അയച്ചോളും. അപ്പം എന്തെങ്കിലും അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് വിളിച്ച് ചോദിക്കുക. അപ്പം ഓക്കെ, ബൈ.